മണ്ണൂർ പഞ്ചായത്ത് വികസന സദസ്സ് ബിജെപിയും പഞ്ചായത്ത് അംഗങ്ങളും ബഹിഷ്കരിച്ചു. ബിജെപി കോങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ഗംഗാ ഭഗത് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചു. ഒരു വികസനവും നടന്നിട്ടില്ലെന്നും വികസന മുരടിപ്പാണ് ഉണ്ടായിട്ടുള്ളതെന്നും ബഹിഷ്കരണം ഉദ്ഘാടനം ചെയ്ത ബിജെപി കോങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ഗംഗാ ഭഗത് ആരോപിച്ചു. കളിക്കളം യാഥാർത്ഥ്യമായില്ല. റോഡ് നവീകരണം പാതി വഴിയിലാണ്. പഞ്ചായത്ത് അംഗം സുജിത് കുമാർ അധ്യക്ഷനായി. വാർഡംഗം സരിത, രാജേഷ് പൊതിയത്ത്, രാധാകൃഷ്ണൻ, സി രാമചന്ദ്രൻ, മഹിളാ മോർച്ച പ്രസിഡന്റ് ടി സുപ്രിയ, ഉണ്ണികൃഷ്ണൻ, ദിനിൽകുമാർ, രാമനുണ്ണി കളരിക്കൽ എന്നിവർ സംസാരിച്ചു.
സാമ്പത്തിക വർഷത്തിൽ 71 ലക്ഷത്തിലധികം തുകയാണ് ഈ മണ്ണൂർ പഞ്ചായത്ത് നടപ്പിലാകാതെ ലാപ്സായി പോയിട്ടുള്ളത്. ഏകദേശം 2 കോടി 11 ലക്ഷം സംതിങ് തുകയാണ് ഈ 5 വർഷത്തിനുള്ളിൽ 2004 2025 സാമ്പത്തിക വർഷം വരെ മണ്ണൂർ പഞ്ചായത്ത് ഗ്രാന്റ് കൃത്യമായ പ്രൊജക്ടുകൾ തയ്യാറാക്കി അത് വിനിയോഗിക്കപ്പെടാതെ ലാപ്സായി പോയിട്ടുള്ളത്. അപ്പം വികസനത്തിന്റെ പേരിൽ നടത്തുന്ന ഈ ഒരു സന്ദേശമാണോ, വികസന മുരടിപ്പിന്റെ സമ്മേളനമാണോ ഇത് നടത്തുന്നതെന്നുള്ളത് നമ്മൾ ഓരോ മണ്ണൂർ പഞ്ചായത്തിലെ ഓരോ വ്യക്തിയും ഒന്ന് ചിന്തനം നടത്തേണ്ടത് ആവശ്യമാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള വിഷൻ ഫ്രീ വൈഫൈ connection free ആയി കണക്ട് ആവൂ.